ഇത് Mass Motors നമ്മൾ ഹീറോൻ്റെ പ്ലഷറാണ് വണ്ടി. ജനറൽ സർവീസും അതേപോലെ തന്നെ പൊല്യൂഷൻ എടുക്കാനുള്ള വർക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, കയറ്റിയതാണ്. അപ്പോൾ നമുക്കതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗ് നമുക്ക് മാറ്റുന്ന ടൈം ആയിട്ടുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം പൊടിയുണ്ട്. പ്ലഗ് ആയാലും നമുക്കത് രണ്ടും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിലവിൽ ക്ലച്ചിൽ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ പ്രോബ്ലം ഒന്നുമില്ല. അതിൻ്റെ variator body, boss drive, roller അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ക്ലച്ച് യൂണിറ്റും അഴിച്ചൊന്ന് ഗ്രീസിംഗ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ പിന്നൊക്കെ ഒന്ന് ലൂബ് ചെയ്ത് കയറ്റി വിടാം. ക്ലച്ച് ഔട്ടർ യൂണിറ്റും പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോണ്ടല്ലോ, ബെൽറ്റ് ഓൾറെഡി പൊട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഈ സൈഡൊക്കെ സെൻട്രൽ പോർഷനിലൊക്കെ പൊട്ടിയിട്ടുണ്ട്. തന്നെയല്ല ഈ സൈഡിൽ നിന്നുള്ള അതിൻ്റെ ആ നൈലോണൊക്കെ നൂല് പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് സാധനം പൊട്ടി വഴിപ്പെട്ടു പോകുന്ന സിറ്റുവേഷൻ വരാം. അപ്പോൾ നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഒന്ന് മാറ്റിയിടാം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റാം. പിന്നെ ഫ്രണ്ടിലേക്കൊക്കെ വന്ന സമയത്ത് നമുക്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിംഗ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ആയാലും അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. കമ്പനി ലൈനർ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ബാറ്ററി ആണെങ്കിലും നമുക്കിതിൽ ഇരിക്കണ 2021 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 5 ആമ്പിയർ വരുന്ന ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് അതും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകണ്ട കേട്ടോ. 2021 മോഡലായതുകൊണ്ട് നമ്മൾ നോക്കണുണ്ട്. 12.77 വരുന്നുണ്ട് അതിൻ്റെ വോൾട്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. ഓൾറെഡി നമുക്കത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണത്. പക്ഷേ സെൽഫ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമുണ്ട്. അപ്പം നിലവിൽ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കാരണം സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് ആദ്യം നമുക്ക് കാണിക്കുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോണ് ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് വോൾട്ട് മതി, അത് വർക്ക് ചെയ്തോളും, പ്രോബ്ലം ഇല്ല. സെൽഫ് മോട്ടർ വർക്ക് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് ആംബിയർ വേണം. അപ്പോൾ ആംബിയർ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. ചിലപ്പോൾ കുറച്ച് നാൾ കിട്ടാം, ചിലപ്പോൾ പെട്ടെന്ന് കാണിക്കാം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ നാളെ തന്നെ കംപ്ലൈൻറ്റ് കാണിക്കാം, അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ബാറ്ററി നിൽക്കുന്നത് കേട്ടോ. 2021 എന്തായാലും 3 വർഷം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ആയാലും ഓയിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ഓയിലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരല്പം ലെവൽ കുറവുണ്ട്. അപ്പോൾ നമുക്ക് ആ ലെവലൊന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി, ഒന്ന് ടോപ്പപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ഒന്ന് നമുക്ക് ഡ്രൈവ് ബെൽറ്റ് മാറ്റാനുണ്ട്, അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യാനുണ്ട്, പ്ലഗ് മാറ്റാനുണ്ട്. അതിനുശേഷം കാർബറേറ്റർ ഒന്ന് ട്യൂൺ ചെയ്ത് നിർത്താം. പൊല്യൂഷൻ ഓൾറെഡി പൊല്യൂഷൻ്റെ ഡേറ്റ് ആണ്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് ഇന്ന് 2 ദിവസം കൂടി ഉണ്ട്. പക്ഷേ നമുക്കൊന്ന് ചെയ്ത് നോക്കാം, ചെയ്യാൻ പറ്റുമെന്നുള്ള ദിവസം നോക്കാം. അങ്ങനെയാണെങ്കിൽ പൊല്യൂഷൻ കൂടി നമുക്ക് എടുത്ത് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.